Gayathri varsha, ഇവിടെ AMMA എന്ന് പറയുന്ന താരസംഘടന എല്ലാം വെച്ചൊഴിയുകയാണ്. അത് ധാർമ്മികമാണ് എന്ന് വരുത്തി തീർക്കാൻ ആ കത്തിൽ കാണുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അത് ധാർമ്മികമായ ഒഴിയലാണോ അതോ ഒളിച്ചോട്ടമാണോ ഗായത്രി?
സാധാരണ പതിവ് പോലെ തന്നെ നമ്മളുടെ അവതാരകൻ്റെ ചോദ്യം വളരെ മൂർച്ചയുള്ളതാണ്. ധാർമ്മികമായ ഒഴിയൽ പരിപൂർണമായിട്ടും അതാണ് അർത്ഥത്തിൽ എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം ധാർമ്മികത ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഫൈൻഡിങ്സ് വന്ന് പല ആരോപണങ്ങളും അമ്മയുടെ നേർക്ക് വരുമ്പം ആദ്യമേ ഉള്ളൊരു പ്രതികരണത്തിന് ആ ഒരു ജെനുവിനിറ്റി ഉണ്ടായേനെ. ആ സമയത്തൊരു വല്ലാത്ത ഒളിച്ചോട്ടം അല്ലെങ്കിൽ ഒഴിവാകൽ, ഒളിച്ചോട്ടം എന്നുള്ളതല്ല, ഇവരൊക്കെ എവിടെയാണ് ഒളിച്ചോടുക? ഒളിച്ചോടാൻ പറ്റില്ല. ഇവരെ കേരള സമൂഹം ഒളിച്ചോടിപ്പിക്കാൻ സമ്മതിക്കുകയില്ല. കാരണം ഇവരൊക്കെ നമ്മളുടെ മനസ്സിൽ കോറിയിട്ടിരിക്കുന്ന വലിയ സിനിമയുടെ ചിത്രങ്ങളുണ്ട്, വലിയ ആരാധന പടവുകളുണ്ട്. അവിടെ നിന്നൊന്നും ഇവരെ ഇറക്കി വിട്ടിട്ട് മലയാളിയും ഇല്ല എന്നുള്ള ബഹുമാനം ഇന്നും മലയാളി അവർക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ള ഓർമ്മ അവർക്ക് പലപ്പോഴും ഇല്ലാതായി പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും പരിതാപകരമായ അവസ്ഥ. അതുകൊണ്ട് അതിനെ ഒരു ഒളിച്ചോട്ടമല്ല. പക്ഷേ ഇപ്പോൾ നിവർത്തികേടാണ്. ആ നിവർത്തികേട് ഉണ്ടാവും. കാരണം ഞാൻ ഇതിന് മുമ്പ് അത് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു അസോസിയേഷൻ എന്താണ്, എന്തായിരിക്കണം എന്നുള്ളൊരു ധാരണ ഉണ്ടാവണം നമുക്ക്. നമ്മളുടെ ഈ ഫീൽഡ് വളരെ വലുതാണ്, വളരെ ദൃഢമായ ബൃഹത്തായ ഒരു രംഗമാണ് സിനിമ. അത് പല സാംസ്കാരിക, തൊഴിൽ, വ്യാവസായിക മേഖലയാണ്, ഒന്നിച്ചുള്ളതാണ്. അപ്പോൾ അതിനെ ആ ഗൗരവത്തിൽ കാണുന്ന ഒരു അസോസിയേഷൻ വേണം. അതിൻ്റെ സംഘടനാ ശക്തിക്ക് അതിൻ്റെ മെമ്മോറാണ്ടം ഓഫ് ബൈലോയിൽ കൃത്യമായ അത്തരത്തിലുള്ള പരിഗണനകൾ വേണം. ഇതൊന്നും അല്ലാതെ ഇതൊരു വെൽഫെയർ അസോസിയേഷൻ, നമുക്കെപ്പോഴും ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാൻ, നമുക്കെല്ലാവർക്കും കൂടാൻ, കുടുംബ പെൺകുട്ടികളെ കുറിച്ചൊക്കെ കമൻറ്റ് പറയാൻ, ആരാര് ഏതൊക്കെ വേഷമിട്ട് വരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കണ്ട് തുള്ളിച്ചാടാൻ, അതിന് വേണ്ടിയിട്ട് ആനുവലായിട്ടൊരു മീറ്റിംഗ് നടക്കുക, ഗെറ്റ് ടുഗദർ നടക്കുക, പേരിന് ആരെങ്കിലുമൊക്കെ പിടിച്ച് ഓരോരോ സ്ഥാനത്തിരുത്തുക, ജനാധിപത്യ മര്യാദകളോ ഭരണഘടനാ രീതികളോ ഇല്ലാതെ, കൃത്യമായ ഭരണഘടന ഇല്ലാതെ ഇത്ര ബൃഹത്തായ ഒരു രംഗത്തൊരു അസോസിയേഷൻ പോവുക എന്നുള്ള നടപടികളൊക്കെ മുന്നോട്ട് പോകുമ്പം അത് കാലക്രമേണ വാനിഷാകും. ആ അനിവാര്യമായ ഒരു ഇല്ലായ്മയാണ് ഇന്ന് അമ്മയ്ക്ക് സംഭവിച്ചത്.
അല്ല ശ്രീമതി Gayathri varsha, ഇപ്പോൾ താങ്കൾ ഇന്ന് ആദ്യ പ്രതികരണത്തിൽ പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന ട്രേഡ് യൂണിയൻ സ്വഭാവത്തിൽ ജനാധിപത്യത്തിന് വെളിച്ചം കയറുന്ന രീതിയിൽ വലിയ അർത്ഥത്തിൽ എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ടൊക്കെ ഒരു വലിയ സംവിധാനം ഉണ്ടാകണം.
പക്ഷെ അതൊരു പ്രതീക്ഷയാണ്, നാളെ നല്ലതിലേക്കുള്ളൊരു നടത്തത്തിൻ്റെ തുടക്കമാണ്.
അങ്ങേയറ്റം ഒന്നാം തരം നിർദ്ദേശമാണ്. അതിലേക്കൊക്കെ പോകട്ടെ, അതിലേക്ക് അങ്ങനെ ഉണ്ടാവുകയും വേണം. ശ്രീമതി Gayathri varsha, ഇവിടെ പ്രശ്നം എന്താണ്? വാർത്താക്കുറിപ്പിൽ പറയുന്നത് അവരുടെ അവരുടെ നേതൃത്വത്തിലെതിരെ ആൾക്കാർക്കെതിരെ ഉയർന്ന ചില പരാമർശങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുന്നുള്ളതാണ്. ശ്രീമതി Gayathri varsha, അവിടെ hema committee report ഇൽ മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന അങ്ങേയറ്റത്തെ സെക്ഷൽ അട്രോസിറ്റീസിനെ കുറിച്ച് മാത്രമല്ല, ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സൗകര്യമില്ലാത്തവണ്ണം ഗതികെട്ട ഒരുപടി പാവങ്ങളുടെ അവസ്ഥ കൂടിയാണ്. ഈ അവസ്ഥകളൊന്നും ഞങ്ങളുടെ മൂക്കിൽ മുമ്പിൽ നടന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുന്നു എന്നതായിരുന്നെങ്കിൽ കുറച്ചുകൂടി അന്തസ്സുള്ള രാജിയാകുമായിരുന്നു അത്. ശ്രീമതി Gayathri varsha.
അതിനൊന്നും ഒരു അന്തസ്സുമില്ല. കാരണം മൂത്രമൊഴിക്കാൻ ഒരു സ്ഥലം കണ്ടുപിടിക്കുന്നതോ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണത്, മൂത്രമൊഴിക്കാൻ ഒരു സ്ഥലം കണ്ടുപിടിക്കുന്നതോ ആർത്തവ സമയത്ത് വിശ്രമിക്കാൻ ഒരു കിടക്ക കാണുന്നതോ അല്ല ഒരു പെണ്ണിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം. ഈ ഭൂമി ഇങ്ങനെ നടക്കുന്നിടത്ത് ഏറ്റവും സംഭാവനാത്മകമായ എന്താ പറയുക, ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാക്കാൻ സ്ത്രീക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് അവളെ കാണുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള കാഴ്ചകളുണ്ടാവണം പെണ്ണിൻ്റെ നേരെ. സ്വന്തം തൊഴിലിടത്തിൽ സ്വന്തം തോളത്തിനൊപ്പം എനിക്ക് ഗിവ് ആൻഡ് ടേക്ക് തരുന്ന അഭിനയ പ്രോസസ്സിൽ ഒപ്പം നിൽക്കുന്ന സ്ത്രീക്ക് എന്നോടൊപ്പം എനിക്ക് തരാനുള്ള കോൺട്രിബ്യൂഷൻ അവളിലുണ്ട് എന്ന് പറയുന്ന ബഹുമാനം വേണം. അതല്ലാതെ ഇതൊന്നും ഞാൻ കണ്ടില്ല, ഞാൻ അറിഞ്ഞില്ല, വെറുതെ എൻ്റെ നിഴലായിട്ട് മാറി നിൽക്കാൻ ഒരു ഇമേജ് മതി, ആരെങ്കിലും മതി എന്ന് പറയുന്ന ആ ആരെങ്കിലുമായി വരുന്ന ഒരു പെണ്ണ് അവളൊരു വെറും ശരീരം മാത്രമാണ് എന്നുള്ള കാഴ്ചപ്പാടാണ് സാംസ്കാരിക പ്രവർത്തകരുടെ ഇടയിൽ. ഞാൻ ഇവരെയൊക്കെ വളരെ തികഞ്ഞ സാംസ്കാരിക പ്രവർത്തകരായി കാണുന്നത്. സമൂഹത്തിന് അവർ സാംസ്കാരിക സംഭാവന കൊടുക്കുന്നവരാണ്. അപ്പോൾ അവരത്ര മോശമായും താഴ്ന്ന രീതിയിലും ഒരു സ്ത്രീയെ കാണുന്നുണ്ടെങ്കിൽ അത് മാറണം, മാറ്റിയേ പറ്റൂ. സ്വയം വിമർശനാത്മകമായിട്ട് തെറ്റുകളെ കണ്ടെടുക്കണം.
ഞാൻ